ഹലോ നമസ്കാരം. എല്ലാവരെയും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, നിരവധി വീഡിയോകൾ നമ്മൾ മുമ്പിൽ വന്നിട്ടുണ്ട്. ഒരു ടി വി വാങ്ങുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അത്രയധികം പറഞ്ഞ് ഞാൻ കൺഫ്യൂഷൻ ആക്കുന്നില്ല. നമ്മൾ ടി വി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട വെറും മൂന്നേ മൂന്ന് കാര്യങ്ങൾ. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. ആദ്യം നോക്കേണ്ടത് നമ്മുടെ പ്രൈസ് റേഞ്ചാണ്. ഇപ്പോൾ വരുന്ന മിക്ക ടി വികൾക്കും മാക്സിമം ആയുസ് എന്നുള്ളത് മൂന്ന് വർഷമാണ്. ശരാശരി മൂന്ന് വർഷം. ഈ മൂന്ന് വർഷത്തേക്ക് എത്ര വില കൊടുക്കണം എന്ന് ആദ്യം നമ്മൾ തീരുമാനിക്കുക. ആദ്യം നോക്കേണ്ടത് പ്രൈസ് റേഞ്ചാണ്. Price range very very important. രണ്ടാമത്തേത് ചുരുങ്ങിയതൊരു ഫോർ കെ ടി വി എങ്കിലും വാങ്ങിയിരിക്കണം ഇന്നത്തെ കാലത്ത്. പ്രൈസ് റേഞ്ചിനകത്ത് വരുന്ന ഫോർ കെ എന്നുള്ളത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ എല്ലാ ടി വികൾക്കും ഇപ്പോൾ ഡോൾബി അറ്റ്മോസ് പോലുള്ള സൗണ്ട് സിസ്റ്റങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഡോൾബി വിഷൻ ഇതൊക്കെ നോക്കുക. എച്ച് ഡി ആർ ടെൻ നിർബന്ധമായിട്ടും വേണം. അതുപോലെ ഗൂഗിൾ അസിസ്റ്റൻ്റ് ഇതൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ പറയേണ്ടത്, ഇപ്പോൾ വരുന്ന ടി വികൾക്കൊക്കെ സാറ്റലൈറ്റ് ട്യൂണർ ഉണ്ട്. വേണമെങ്കിൽ അത് വാങ്ങിച്ചാൽ മതി, ഇല്ലെങ്കിൽ ആ മോഡൽ വാങ്ങിക്കേണ്ടതില്ല. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മളൊരു ടി വി ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ മെമ്മറിയാണ്. റാമും റോമും, അതായത് രണ്ട് ജി ബി പതിനാറ് ജി ബി അല്ലെങ്കിൽ രണ്ട് ജി ബി മുപ്പത്തിരണ്ട് ജി ബി ചുരുങ്ങിയതുണ്ടായിരിക്കണം. അതിലെത്രയോ മുകളിൽ പോയിട്ട് അത്രയും നല്ലതാണ്. ഇപ്പോൾ ലോക്കൽ ബ്രാൻഡുകളൊക്കെ നോക്കുമ്പോൾ അതിന് മെമ്മറി വളരെ കുറവായിരിക്കും. കാരണം നമുക്ക് ഒരുപാട് ഫയലുകളൊക്കെ അതിൽ സൂക്ഷിക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ സ്പീഡ് അതൊക്കെ അതിൻ്റെ പ്രൊസസ്സറിനെ ആശ്രയിച്ചിരിക്കും. നിർബന്ധമായിട്ടും പ്രൊസസ്സർ സ്പീഡ് നോക്കുക, മെമ്മറിയാണ് നോക്കേണ്ടത്. ഇതൊന്നും പലരും നോക്കുന്നില്ല എന്നുള്ളത് വേറെ കാര്യം. ഏറ്റവും നല്ലത് നാല് ജി ബി എങ്കിലും ഉള്ളത് വാങ്ങുക. മിനിമം രണ്ട് ജി ബി മെമ്മറി എങ്കിലും ഉണ്ടായിരിക്കണം. അതാരും ചെക്ക് ചെയ്യുന്നില്ല. ഇത് ഓഡിയോ വീഡിയോ നോക്കുക. ഓഡിയോ ഏറ്റവും പ്രൈസ് റേഞ്ച് കുറഞ്ഞത് വാങ്ങണം എന്നാണ് അഭിപ്രായം. ചുരുങ്ങിയത് വൺ ഇയർ പ്രൊട്ടക്ഷൻ എങ്കിലും എടുക്കുക. ഇപ്പോൾ നൽകുന്ന ടി വികൾ ഒരു വർഷം വാറണ്ടി അല്ലെങ്കിൽ രണ്ട് വർഷം അഡീഷണൽ പ്രൊട്ടക്ഷനും, അല്ലെങ്കിൽ രണ്ട് വർഷത്തെ കമ്പനി വാറണ്ടി ഒരു വർഷത്തെ അഡീഷണൽ പ്രൊട്ടക്ഷൻ. നിർബന്ധമായിട്ടും അഡീഷണൽ പ്രൊട്ടക്ഷൻ എടുക്കുക. അത് നിങ്ങൾക്കുള്ള ഒരു ഇൻഷുറൻസ് മാത്രമല്ല, നിങ്ങൾക്ക് ഏകദേശം ചിലപ്പോൾ തകരാറ് വന്നാൽ അവർക്ക് നന്നാക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു എൺപത് ശതമാനത്തോളം തുക തിരിച്ചു കിട്ടുമെന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം പ്രൈസ് റേഞ്ച്, രണ്ടാമത്തെ കാര്യം അതിൻ്റെ മെമ്മറി, മൂന്നാമത്തെ കാര്യം മൂന്ന് വർഷത്തേക്കെങ്കിലും വാറണ്ടി കിട്ടുന്ന രീതിയിൽ one year plus two year അല്ലെങ്കിൽ two year plus one year extend warranty നിർബന്ധമായിട്ടും എടുക്കുക. മൂന്നാമത്തേത് ഓഡിയോ ക്വാളിറ്റിയാണ്. ഓഡിയോ വീഡിയോ ക്വാളിറ്റി നിർബന്ധമായിട്ട് H D R ten support ചെയ്യുന്ന ഇതെടുക്കുക, ഡോൾബി വിഷൻ സപ്പോർട്ട് ചെയ്യുന്ന എടുക്കുക, അതുപോലെ ഓഡിയോ ഡോൾബി അറ്റ്മോസ് സപ്പോർട്ട് ചെയ്യുന്ന ടി വികൾ എടുക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ബിഗ് മില്യൺ സെയിൽസിൻ്റെ ഭാഗമായിട്ട് ടി വികൾക്കൊക്കെ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് ടി വികൾക്കൊക്കെ വലിയ രീതിയിൽ വില കുറഞ്ഞിട്ടുണ്ട്. ഒന്ന് ടി വി പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ ആ സീസൺ വാങ്ങാൻ സീസൺ നോക്കിയിട്ട് പരമാവധി പ്രൈസ് റേഞ്ച് കുറയുന്ന രീതിയിൽ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ സ്ക്രീൻ പല രീതിയിലുണ്ട്. സാധാരണ എൽ ഇ ഡി ഉണ്ട്, ക്യു എൽ ഇ ഡി ഉണ്ട്, ഒ എൽ ഇ ഡി ഉണ്ട്, മിനി എൽ ഇ ഡി ഉണ്ട്. ഒന്ന് പറയട്ടെ, ഇതിൻ്റെ പാനലൊക്കെ സെയിം തന്നെയാണ്. പാനൽ വരുന്നത് എൽ സി ഡി ആണ്. Back light back L E ഡിനെ depend ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ പല മോഡലുകളും വരുന്നത്. ക്വാണ്ടം എൽ ഇ ഡിന്നും ഒ എൽ ഇ ഡിന്നും ഓർഗാനിക് എൽ ഇ ഡി അഥവാ മിനി എൽ ഇ ഡി അങ്ങനെ പല രീതിയിലുള്ള എൽ ഇ ഡികൾ വരുന്നുണ്ട്. പക്ഷേ സ്ക്രീനും ഇതിൻ്റെ സ്പെയർ പാർട്ടും ഒക്കെ സെയിം തന്നെയാണ്. അതായത് ഹൈസെൻസ് പോലുള്ള കമ്പനികളാണ് എല്ലാ ബ്രാൻഡിൻ്റെയും സ്പെയർ പാർട്ടുകൾ നിർമ്മിക്കുന്നത് എന്ന് മറക്കരുത്.
അതുകൊണ്ട് വില കൂടിയ പണ്ടത്തെ പോലെ ബ്രാൻഡുകൾ വാങ്ങിക്കൊണ്ടുവന്നതിനോട് വലിയ താല്പര്യമില്ല എന്ന് കൂടി ഇവിടെ വ്യക്തമാക്കട്ടെ. ഇന്നിപ്പോൾ പ്രൈസ് റേഞ്ച് കുറഞ്ഞ ടി വികൾക്കും എച്ച് ഡി ആർ, അതുപോലെ വൈഡ് കളർ റേഞ്ച്, അതുപോലെ വോയിസ് കൺട്രോൾ ഒക്കെ ഉണ്ട്, വൈഫൈ ഉണ്ട്, ഇൻബിൽട്ട് വൈഫൈ ഒക്കെ സ്പെസിഫിക് സ്പെസിഫിക്കേഷൻ നൽകുന്നുണ്ട്. പിന്നെ അടുത്തത് നോക്കേണ്ടത് റീഫ്രഷ് റേറ്റ് നോക്കണം. റീഫ്രഷ് റേറ്റ് നമുക്ക് അറുപത് വേണ്ട, ഒരു നൂറ്റി ഇരുപതെങ്കിലും ഉള്ള ടി വികൾ എടുക്കാൻ നോക്കുക. കാരണം ഗെയിമിംഗ് ഒക്കെ കളിക്കുന്നവർക്കാണ് അതിൻ്റെ ആവശ്യം. നമ്മൾ സാധാരണ സ്പോർട്സ് ഇവൻറ്റ്സ് ഒക്കെ കാണുന്നവർക്ക് അറുപത് ഹെർട്സ് മതി. നൂറ്റി ഇത് കൂടെ നോക്കുക. എച്ച് ഡി ആർ ഇന്ന് എല്ലാ ടി വികൾക്കും ഉണ്ട്. എച്ച് ഡി ആർ പ്ലസ് ഉണ്ട്, എച്ച് ഡി ആർ ടെൻ plus ഉണ്ട്. നമ്മളെന്തായാലും H D R ten plus ഉള്ള മോഡലുകൾ നോക്കുക. എച്ച് ഡി ആർ പറഞ്ഞാൽ ഡൈനാമിക് റേഞ്ച് പിക്ചറുകളാണ് നമുക്ക് നൽകുന്നത്. ഹൈ ബ്രൈറ്റ്നസ്, ഹൈ കോൺട്രാസ്റ്റ് ഇതൊക്കെ ഉണ്ടാകുമ്പോൾ പിക്ചർ തന്നെ നമുക്ക് എസ് ഡി ആറിൽ നിന്ന് എച്ച് ഡി ആറിലേക്ക് പോകുമ്പോൾ ആ ഒരു വ്യത്യാസം കാണാം. H D R ten plus വാങ്ങിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. അതുപോലെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം നോക്കുക. ഗൂഗിൾ ടി വി ആയിരിക്കും ഏറ്റവും നല്ലത്. യൂസർ ഫ്രണ്ട്ലി ആയിട്ട് സമീപഭാവിയിൽ ഏറ്റവും കൂടുതൽ പോകുന്നത് ഗൂഗിൾ ടി വി ആണ്. എൽ എൽ ജിയുടെ മോഡലുകൾക്ക് വെബ് ഒ എസും സാംസങ്ങിന് ടൈസണും ഹൈസെൻസിന് വിഡയും ഒക്കെ ഉണ്ട്. ആൻഡ്രോയിഡൊക്കെ അപ്രത്യക്ഷമായിട്ട് കാലമായി. ഏറ്റവും നല്ലത് നമ്മൾ മിനിമം ഗൂഗിൾ ടി വി എങ്കിലും വാങ്ങുക, യൂസർ ഫ്രണ്ട്ലി ആണ്. പിന്നെ നോക്കേണ്ടത് എൽ ഇ ഡിയുടെ പവർ. നമ്മളൊരു അഞ്ഞൂറ് നിറ്റ്സെങ്കിലും എൽ ഇ ഡി പവർ ഉള്ളത് നോക്കുക. നമ്മളെന്തായാലും ടി വി വാങ്ങുന്നതിന് മുമ്പ് സ്പെസിഫിക്കേഷൻ നിർബന്ധമായിട്ടും ഒന്ന് വായിച്ച് നോക്കണം. അതിനുള്ള ഇല്ലതും ഇല്ലാത്തതും ഒന്ന് കമ്പയർ ചെയ്യണം. അതുമാത്രമല്ല എൽ ഇ ഡിയുടെ നിറ്റ്സ് നോക്കുക. ഒരു അറുന്നൂറെങ്കിലും നമ്മളുള്ളത് ഇപ്പോൾ വാങ്ങിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. അല്ലെങ്കിൽ ചില ടി വികൾ മുന്നൂറും ഇരുന്നൂറൊക്കെ ഉണ്ട്, അതിനൊക്കെ അതിൻ്റെ ബ്രൈറ്റ്നസ്സും കളറൊക്കെ കുറവായിരിക്കും. ചുരുങ്ങിയത് അറുന്നൂറ് നിറ്റ്സ് അഞ്ഞൂറ് നിറ്റ്സെങ്കിലും ഉള്ളത് വാങ്ങിക്കാൻ ശ്രദ്ധിക്കണം. മെമ്മറി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറയാൻ കാരണം നമ്മളിതൊക്കെ റൺ ചെയ്യുന്ന സമയത്ത് നമുക്കിതിൻ്റെ പ്രോസസ്സറിൻ്റെ സ്പീഡും ഒക്കെ നമുക്കത് അനുഭവപ്പെടും. ഒരു പത്തോ പതിനഞ്ചോ ഒ ടി ടി ആപ്ലിക്കേഷൻസും I P T V ആപ്ലിക്കേഷൻസും ഒക്കെ നിറച്ച് കഴിഞ്ഞാൽ നമുക്കിത് റൺ ചെയ്യാൻ പ്രയാസമായിരിക്കും എന്നുകൂടി ഇവിടെ പറയട്ടെ. ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന് നിങ്ങൾ നോക്കുക. അപ്പോൾ വീണ്ടും വീണ്ടും പറയേണ്ടതില്ല. Four K, Dolby Vision, Dolby Atmos, H D R ten ഇതൊക്കെ എല്ലാ ടി വികൾക്കും ഉള്ളതാണ്, കോമൺ ആയിട്ടുള്ളതാണ്. സൗണ്ട് സിസ്റ്റം നോക്കുക. പിന്നെ സൗണ്ടിൽ ഡോൾബി അറ്റ്മോസ് സപ്പോർട്ട് ചെയ്യുന്ന ടി വികൾ എടുക്കുക. പിന്നെ പിക്ചറിൽ എൽ ഇ ഡിയുടെ പവർ നോക്കുക. ചുരുങ്ങിയത് അറുന്നൂറ് നിറ്റ്സെങ്കിലുള്ള എൽ ഇ ഡി എടുക്കുക. പ്രൊസസ്സർ നിർബന്ധമായിട്ടും നോക്കിയിരിക്കണം. റാമും റാം ചുരുങ്ങിയത് രണ്ടിന് മുകളിൽ, രണ്ടോ അതിന് മുകളിലോ മെമ്മറിയുള്ള ഇതെടുക്കുക. ബ്രാൻഡഡ് എടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല, ബ്രാൻഡഡ് അല്ലാത്തതും നല്ല മോഡലുകളുണ്ട്. ചുരുങ്ങിയത് ബ്രാൻഡഡ് ആയാലും അല്ലാത്തതായാലും ചുരുങ്ങിയത് മൂന്ന് വർഷത്തെ നമുക്ക് ആയുസ്സെങ്കിലും നമുക്ക് കിട്ടുന്ന രീതിയിൽ അതിൻ്റെ പ്രൊട്ടക്ഷൻ എടുക്കുക എന്നുള്ളതാണ്. പ്രൊട്ടക്ഷനാണ് ഇമ്പോർട്ടൻറ്റ്. നമുക്കിപ്പോൾ മുപ്പതിനായിരത്തിൻ്റെ ഒരു ടി വി വാങ്ങിയാൽ ഒരു വർഷം പത്തായിരമെങ്കിലും അതിന് ചിലവഴിക്കാവുന്ന രീതിയിൽ അത്രേ ആയിക്കൂടും, അതിനപ്പുറത്തേക്ക് പോകാൻ പാടില്ല. വലിയ ഒരു ലക്ഷത്തിൻ്റെയും രണ്ട് ലക്ഷത്തിൻ്റെയും ടി വികളൊന്നും വാങ്ങിയാൽ അതിൻ്റെ കണ്ടൻറ്റൊന്നും സപ്പോർട്ട് ചെയ്യുന്ന സാധനം ഇവിടെ ഇല്ല എന്ന് മനസ്സിലാക്കണം. അത് വെറുതെ ഷോക്ക് മാത്രമായിട്ട് വാങ്ങുന്നതായിരിക്കും. നമുക്ക് മിനിമത്തിൽ ഈ പറഞ്ഞ ലെവലിലുള്ള ടി വികൾ ഉപയോഗിക്കുക. ഏതായാലും ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നിർബന്ധമായിട്ടും നോക്കേണ്ടത്. അതിൻ്റെ പ്രൈസ് റേഞ്ച്, പ്രൊസസ്സർ, എൽ പിന്നെ ബാക്കി കാര്യങ്ങൾ പ്രധാനപ്പെട്ട നോക്കണം. ഇതുപോലെ നോക്കാതെ പലരും വാങ്ങുന്നു എന്നുള്ളതാണ് ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.